പൈംകുളം ശ്രീപുഷ്കരത്തെ മാലിന്യ കൂമ്പാരം നടപടിയെടുക്കാതെ പഞ്ചായത്ത് അധികൃതർ പാഞ്ഞാൽ ഗ്രാമപഞ്ചായത്തിലെ ശ്രീ പുഷ്കരം വാർഡിൽ വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യം റോഡരികിലും മറ്റും നിക്ഷേപിച്ചിട്ട് മാസങ്ങളായി അമ്പത് രൂപ നിരക്കിൽ ഹരിതകർമ്മസേന വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യമാണ് പഞ്ചായത്ത് അധികൃതരുടെ അനാസ്ഥ മൂലം തെരുവിൽ നിറഞ്ഞുകിടക്കുന്നത് തെരുവനായ്ക്കളും മറ്റു വന്യമൃഗങ്ങളും കടിച്ച് റോഡിലും മറ്റും കിടക്കുന്നതിനാൽ ഇതുവഴി പോകുന്ന യാത്രികർക്കും സ്കൂളിലേക്കും മദ്രസയിലേക്കും പോകുന്ന കുട്ടികളും ഉൾപ്പെടെ ഏറെ ദുരിതത്തിലാണ് മാലിന്യം കൊണ്ടുപോയി സൂക്ഷിക്കുന്ന ഗോഡൌണിന്റെ പരിസരത്താണ് പ്രദേശവാസികൾ കുടിവെള്ളത്തിനായി ഉപയോഗിക്കുന്ന കിണറും സ്ഥിതി ചെയ്യുന്നത് പലതവണ നാട്ടുകാർ പരാതി പറഞ്ഞെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ പരാതിപ്പെട്ടു തെരുവിലേക്ക് മാലിന്യം വലിച്ചെറിഞ്ഞാൽ പിഴ ഈടാക്കുന്ന പഞ്ചായത്ത് അധികൃതരുടെ അനാസ്ഥയാണ് ഈ കാഴ്ച ദുർഗന്ധവും മറ്റും വമിക്കുന്നതിനാൽ മാറാവാധി പിടിപെടാൻ സാധ്യതയുണ്ടെന്നാണ് നാട്ടുകാരുടെ പരാതി പ്രദേശത്ത് കൊതുവിന്റെ ശല്യവും വൈറൽ പനിയും വ്യാപകമാണ് ആരോഗ്യവകുപ്പ് ആകട്ടെ ഇതൊന്നും കണ്ടില്ലെന്ന ഭാവത്തിലുമാണ് ഇനിയും മാലിന്യം മാറ്റാത്ത പക്ഷം വരും ദിവസങ്ങളിൽ മാലിന്യ പഞ്ചായത്തിന്റെ മുന്നിൽ ഉപരോധിക്കാനാണ് നാട്ടുകാർ തീരുമാനിച്ചിരിക്കുന്നത് എല്ലാ വന്നിട്ട് രൂപ നമ്മുടെ കയ്യിൽ അതായത് ഇപ്പം നമ്മൾ ആളില്ലാത്ത വീടാണെങ്കിൽ കൂടി അവർ എഴുതി വെക്കുന്നുണ്ട് അമ്പത് രൂപ അടുത്ത മാസം പെൻഡിംഗിൽ വെച്ചിട്ടുണ്ട് സാധനം കൊണ്ടുപോയിട്ടുണ്ടാവില്ല എന്നാലും ഒരു അമ്പത് രൂപ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അമ്പത് രൂപ നോട്ടീസ് നമ്മുടെ പേപ്പറിൽ എഴുതി വെക്കുന്നുണ്ട് അടുത്ത പ്രാവശ്യം വരുമ്പോൾ അത് കറക്റ്റായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നുണ്ട് സാധനം കൊടുത്തിട്ടില്ലെങ്കിൽ പോലും അവർ ആ ജോലി പോലും കറക്റ്റായിട്ട് ഇവിടെ ചെയ്യുന്നില്ല നമ്മുടെ സാധനങ്ങൾ ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ അവിടെ തന്നെ നാല് ദിവസമായിട്ട് ഞാൻ ഇട്ടു പറഞ്ഞത് പോലെ അത് നാല് ദിവസമായിട്ട് ഇട്ടു അവിടുന്ന് എടുത്തിട്ട് ഇപ്പോൾ നമ്മുടെ സെൻറ്ററിൽ ഇവിടെ കൊടുത്തിട്ട് ഇതിപ്പോൾ രണ്ട് ദിവസം ഇതുമ്മലാണ് ഉണ്ടായിരുന്നത് അത് കഴിഞ്ഞപ്പോൾ പിന്നെ റോഡിന്റെ സെന്ററിലായി നമുക്ക് വണ്ടി എടുത്ത് പോകുമ്പോൾ റോഡിന്റെ സെന്ററിലാണ് സാധനം കിട്ടുന്നത് നമ്മളെന്നെ അത് നീക്കിയിട്ട് കൈ ഒരു ആവശ്യമാണ് ന്യൂസ്